ഹലോ ഫ്രണ്ട്സ്, ഇന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു കേക്ക് റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളെല്ലാവർക്കും ഏറ്റവും പ്രിയപ്പെട്ട ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇത് കടയിൽ നിന്ന് മേടിക്കുന്ന അതേ ടേസ്റ്റിൽ ഉണ്ടാക്കിയ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. പക്ഷേ ടേസ്റ്റിന് ഒരു കുറവുമില്ലാതെ ബേക്കറിയിൽ നിന്ന് കിട്ടുന്ന അതേ രുചിയിലുള്ള കേക്കാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇവിടെ ഗോൾഡൻ മാർക്കിൻ്റെ വിപ്പിംഗ് ക്രീമാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ആദ്യം വിപ്പിംഗ് ക്രീം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അതിനായിട്ട് ഒരു 3/4 കപ്പ് നല്ല തണുത്ത വിപ്പിംഗ് ക്രീമാണ് എടുത്തിട്ടുള്ളത്. നല്ല കട്ടാവാത്ത തണുത്ത സ്മൂത്തായിട്ടുള്ള വിപ്പിംഗ് ക്രീം. ഇനി അതിനകത്തേക്ക് ഈ ബീറ്റ് ചെയ്യുന്ന പാത്രവും നന്നായിട്ട് തണുക്കണം. ഇതിനി ലോ സ്പീഡിലിട്ടിട്ട് വേണം ബീറ്റ് ചെയ്യാൻ. ഒരു ഒരു 3-4 സെക്കൻഡ്, 5 മിനിറ്റ് ഒരു നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യുക. എന്നിട്ട് അതിനകത്തേക്ക് 2 സ്പൂൺ ഐസിങ് ഷുഗറും 1.5-2 സ്പൂൺ ഐസിങ് ഷുഗറും കുറച്ച് വാനില എസൻസും കൂടി ചേർത്ത് ലോ സ്പീഡിലിട്ടിട്ട് തന്നെ നന്നായിട്ടൊന്നും കൂടി ബീറ്റ് ചെയ്തെടുക്കുക. ഇപ്പം ഇത് നന്നായി തിക്കായിട്ട് വരുന്നുണ്ട്. തിക്കായിട്ട് വരുമ്പോൾ നമ്മൾ ഇതിൻ്റെ സ്പീഡ് കൂട്ടി കൂട്ടി കൊടുക്കുക. എന്നിട്ട് ഹൈ സ്പീഡ് വരെയായി നന്നായിട്ടൊന്ന് നിർത്താതെ ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഷുഗർ സിറപ്പ് ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് 1 കപ്പ് പഞ്ചസാരയും 3/4 കപ്പ് വെള്ളം കൂടി ചേർത്ത് നന്നായിട്ട് കുറുക്കിയെടുക്കാം. ഇതിപ്പോൾ പഞ്ചസാര നന്നായിട്ട് മെൽറ്റ് ആവുന്ന വരെ ഒന്ന് നന്നായിട്ടൊന്ന് അടുപ്പിൽ വെച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഷുഗർ നന്നായിട്ട് മെൽറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഞാൻ 3-4 ചെറി മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുത്തതാണ്. അതും കൂടി ഇതിലേക്ക് മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് കൊടുക്കാം. അപ്പോൾ ചെറിയുടെ ആ സ്മെല്ലും ടേസ്റ്റൊക്കെ ഇതിലേക്ക് നന്നായിട്ട് അബ്സോർബ് ചെയ്യും. അപ്പോൾ ഇതാണ് ഇതിലേക്ക് ടേസ്റ്റ് കൊടുക്കുന്ന ആ ഒരു സിറപ്പ്. ഇത് കേക്ക് ഞാൻ ഓൾറെഡി ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ റെസിപ്പി ഞാൻ ഇതിന് മുമ്പ് ചോക്ലേറ്റ് സ്പോഞ്ച് കേക്കിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരതൊന്ന് പോയി കാണുക. അപ്പോൾ ഇനി കേക്ക് നമുക്ക് മൂന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ മൂന്നായിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേക്ക്. അതുകൊണ്ട് അത്യാവശ്യം നല്ല ഹൈറ്റിൽ തന്നെ കേക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഫസ്റ്റത്തെ ലെയറിൽ നമുക്ക് ഷുഗർ സിറപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതാ ഞാൻ ക്രീം ആക്കിയതിന് ശേഷം 1 മണിക്കൂറോളം ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ആ ക്രീം നമുക്ക് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം ഫസ്റ്റിൽ. എന്നിട്ട് അതിന് മേലെ നമുക്ക് ചോക്കോ ചിപ്സ് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തിട്ടാലും മതി. എനിക്കിവിടെ ചോക്കോ ചിപ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. ഇനി അതിനകത്തേക്ക് രണ്ടാമത്തെ ലെയർ വെച്ചു വീണ്ടും ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കാം. വീണ്ടും ചോക്കോ ചിപ്സ് ഇട്ട് കൊടുക്കാം. ഇപ്പം ലാസ്റ്റ് ലെയറും കൂടി ഞാൻ വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ക്രീം മുഴുവനായിട്ടൊന്ന് ഫിനിഷ് ചെയ്തെടുക്കുക.
അപ്പോൾ അത് നന്നായിട്ട് ഞാൻ ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇവിടെ ചോക്ലേറ്റ് ഒന്ന് മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ചോക്ലേറ്റ് ഗനാഷാണ്. കുറച്ച് വിപ്പിംഗ് ക്രീമും ചോക്കോ ചിപ്സും കൂടി മെൽറ്റ് ചെയ്തെടുത്തതാണ്. അത് മുഴുവനായിട്ടൊന്ന് ഞാൻ സൈഡ് മാത്രമേ ഇത് ചെയ്തിട്ടുള്ളൂ. മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഞാൻ ഇപ്പോൾ ഇതിങ്ങനെ ഡെക്കറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റുള്ള റെസിപ്പിയാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്യുക, വളരെ എളുപ്പമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.